അതുല്യമായ കൃപയെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ഇടവകയുടെ മധ്യസ്ഥനും ദേശത്തിൻ്റെ കാവൽ പിതാവുമായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത ഏതു പ്രയാസത്തിലും വിഷമഘട്ടത്തിലും ബലഹീനനായ എന്നോട് കൂടെയുണ്ട് എന്നെനിക്കറിയാം. ഏത് വിഷമം വന്നാലും ഓടി വരുന്ന ഒരു സ്ഥലമാണ് എൻ്റെ ഈ ദേവാലയവും ഈ മദ്ബഹയും പരിശുദ്ധ മദ്ബഹയും ഒക്കെ. എപ്പോൾ പ്രാർത്ഥിച്ചാലും എന്ന് പ്രാർത്ഥിച്ചാലും എൻ്റെ സഹതായി എന്ന് വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന എൻ്റെ സഹദ എന്നും കേട്ടിട്ടുണ്ട്. എനിക്ക് മധ്യസ്ഥയായി ഇന്നും നിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിച്ച് ഉറപ്പിച്ച് പറയുന്നു. പരിശുദ്ധ പിതാവ് രണ്ടായിരത്തി പതിനേഴ് മെയ് മാസം അഞ്ചാം തീയതിയാണ് പരിശുദ്ധ പിതാവ് ഇവിടെ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായിട്ട് എത്തിയത്. അന്ന് ബഹുമാനപ്പെട്ട വികാ അന്നത്തെ വികാരിയായിരുന്ന ടൈറ്റസ് അച്ഛൻ മുഖാന്തരം തിരുമേനിയോട് എൻ്റെ ആഗ്രഹം അറിയിക്കുകയും മെയ് മാസം പതിനഞ്ചാം തീയതി തിരുമേനി പറഞ്ഞതിൻ പ്രകാരം ബഹുമാനപ്പെട്ട ബൈജു അച്ഛൻ വിളിക്കുകയും മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി പ്രത്യാശ ഭവനിലേക്ക് ഞാൻ പോവുകയും ചെയ്തു. അന്ന് മുതൽ പരിശുദ്ധ പിതാവിനെ അടുത്തറിയുവാൻ സാധിച്ചു. പരിശുദ്ധ പിതാവിൻ്റെ കരുതലും സ്നേഹവും വാത്സല്യവും ശകാരവുമൊക്കെ സ്നേഹത്തോടെ ലാളനയോടെ ഒരു പിതാവിനെ എന്ന പോലെ അറിയുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധ പിതാവിൻ്റെ പ്രാർത്ഥനയും നോമ്പും നിഷ്ഠയുമൊക്കെ അടുത്ത് അറിയുവാനും അത് പഠിക്കുവാനും എനിക്ക് സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഒരു മഹാ വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ സെമിനാരി പരീക്ഷയ്ക്ക് മുമ്പ് പരിശുദ്ധ പിതാവിൻ്റെ മുറിയിൽ ചെന്ന് അനുഗ്രഹം വാങ്ങിച്ച് പോകുമ്പോൾ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് എന്നോട് പറഞ്ഞത്, നന്നായി എഴുതണം, പേടിക്കണ്ട, ദൈവം നോക്കിക്കൊള്ളുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പഠനവും പരീക്ഷയും ഒക്കെ കഴിഞ്ഞ് സെമിനാരിയിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധ പിതാവിനെ കാണാൻ ദേവലോകത്ത് സന്ധ്യാപ്രാർത്ഥനയോട് കൂടിയാണ് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്താണ് ഞാൻ ചെല്ലുന്നത്. അന്ന് പരിശുദ്ധ പിതാവ് എന്നോട് ആജ്ഞാപിച്ചു, കൽപ്പിച്ചു, എൻ്റെ സെക്രട്ടറിയായിട്ട് എന്നോട് കൂടെ ഉണ്ടാവണമെന്ന്. പിറ്റേ ദിവസം രാവിലെ തന്നെ ദേവലോകത്തേക്ക് ഞാൻ പോവുകയും ഒരു ഒന്നര വർഷത്തോളം എൻ്റെ പിതാവിൻ്റെ കൂടെ നിൽക്കുവാൻ എനിക്ക് സാധിച്ചു. എൻ്റെ ജീവിതത്തിലെ ഒരു മഹാ വലിയ ഭാഗ്യമായി ഞാനതിനെ കാണുന്നു. ഇടയ്ക്ക് ചില ശാരീരിക പ്രയാസങ്ങളും അസ്വസ്ഥതകളും ഒക്കെ വന്നപ്പോൾ വീട്ടിലേക്ക് പോകേണ്ട ഒരവസ്ഥ അവസ്ഥയൊക്കെ വന്നപ്പോഴും എത്ര തിരക്കിനിടയിലും നൂറുകൂട്ടം കാര്യങ്ങൾക്കിടയിലും രണ്ട് ദിവസം കൂടുമ്പോൾ എന്നെ വിളിച്ച് എൻ്റെ സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും എൻ്റെ സ്നേഹത്തോടും കരുതലോടും കൂടി സംസാരിക്കുകയും, അതാ ഫോൺ വിളി ഒരുപാട് നേരത്തേക്കൊന്നുമില്ല എങ്കിലും അതിന് അധികം ദൈർഘ്യമൊന്നുമില്ല എങ്കിലും ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് പിതാവിൻ്റെ സ്നേഹവും കരുതലും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
മുൻ വികാരിയായിരിക്കുന്ന ടൈറ്റസ് അച്ഛൻ ഒരു ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, പ്രിയത്തിന് സത്യമില്ല, സത്യത്തിന് പ്രിയമില്ല എന്ന്. അന്ന് അതിൻ്റെ അർത്ഥം എനിക്ക് പൂർണ്ണമായും മനസ്സിലായില്ലെങ്കിലും പരിശുദ്ധ പിതാവിനോട് കൂടെ നിൽക്കുമ്പോൾ എനിക്കതിൻ്റെ അർത്ഥവും ആ ഒരു വാചകത്തിൻ്റെ വ്യാപ്തിയുമൊക്കെ എനിക്ക് നന്നായി മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. കേൾക്കുമ്പോൾ തമാശയായിട്ടും ചിലപ്പോൾ ചെറിയ കാര്യങ്ങളായിട്ടൊക്കെ മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും ആദ്യമായി ഞാനൊരു വിമാനയാത്ര ചെയ്യുന്നത് പരിശുദ്ധ പിതാവിൻ്റെ കൂടെയാണ്. പരിശുദ്ധ പിതാവിനോടൊപ്പം കാറിലും വിമാനത്തിലുമൊക്കെ ഇരുന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ എനിക്കൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിൽ ഒരുമിച്ച് പിതാവിനോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിൽ ഒരു മഹാ വലിയ ഭാഗ്യമായി ഞാൻ ഇന്നും കരുതുന്നുണ്ട്. പരിശുദ്ധ പിതാവിൻ്റെ പ്രാർത്ഥനയിൽ എന്നും ഞാനുണ്ടാകും എന്ന് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്. കൂടാതെ രണ്ട് പിതാക്കന്മാരുടെ സാന്നിധ്യം ഇന്ന് ഈ ശുശ്രൂഷയെ വളരെ അനുഗ്രഹമാക്കി തീർത്തു. മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ മെത്ര മെത്രാച്ചനായിരിക്കുന്ന എപ്പിഫാനിയോസ് തിരുമേനിയും എൻ്റെ ഇടവക ഭദ്രാസനത്തിൻ്റെ മെത്രാപോലത്തിയായിരിക്കുന്ന തേവോദോറോസ് തിരുമേനിയും രണ്ട്.